Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിടാ അമ്മ വീട്ടിൽ വന്നിട്ടല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി ആയി നമ്മൾ വരുന്ന സമയത്ത് നല്ല കാറ്റും മഴയെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്ര.
അപ്പോൾ ദോശയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.
ഈ ചട്നി നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇത് ഞാൻ ചട്നിയുടെ വീഡിയോ ഞാൻ ഒരിക്കൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇത് മൊത്തലാണ് കേട്ടോ, മൊത്തൽ ചട്നി ആക്കിയതാണ്. നല്ല ടേസ്റ്റ് ആയത്, നല്ല രസമില്ലേ കാണാൻ, ലൈറ്റ് പച്ച കളറോട് കൂടി. ഇത് മീൻകറിയെല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ഒരു കിട വന്നിട്ടാകുമ്പോൾ ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ആക്കിയിട്ടുണ്ടായിന്. അപ്പം ഭയങ്കര ടേസ്റ്റായത്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യം പറിച്ചെടുത്തിട്ട് ആദ്യം ആക്കി. മീൻകറിയെല്ലാം ഉണ്ട് കേട്ടോ. മീൻകറി എനിക്ക് ഞാൻ കൂട്ടായില്ല, പുഴ മീൻ കൂട്ടായില്ല. ഈ കാഴ്ചയെല്ലാം നിങ്ങൾക്ക് ഞാൻ ഒരിക്കൽ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതാ ഹൗസ് ബോട്ടെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട് അപ്പുറത്ത്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പുഴയിലെല്ലാം ഇപ്പോൾ വെള്ളം കുറവ് തന്നെയാണ്. എന്നാലും വിടാണ്ട് 2-3 ദിവസം നല്ല കാറ്റും മഴയും ഉണ്ടെങ്കിൽ നമുക്കിവിടെ വീടിൻ്റെ അകത്തോട്ടെല്ലാം വെള്ളം എത്തും. അപ്പോൾ തോണിയെല്ലാം നമുക്കിങ്ങനെ വീടിൻ്റെ വാതിൽക്കാൻ തന്നെ നമുക്ക് തുഴഞ്ഞെല്ലാം പോവാം. അങ്ങനെ അകത്തോട്ട് വെള്ളം നമ്മ ഇവിടുന്ന് മാറി പോകേണ്ട വരുന്ന അവസ്ഥയെല്ലാം വരലുണ്ട് നമുക്ക്.
അപ്പോൾ ഇവിടെ ഒരു ചക്കയുണ്ട്, അമ്മ ഇടുന്ന കൊണ്ടുവന്നിട്ടില്ലത്. നമുക്ക് ഇവിടെ വീട്ടിൽ ചക്കയൊന്നും ഇല്ല കേട്ടോ. ഒരു പ്ലാവ് ഉണ്ട്, അതിൽ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് നമുക്കിതൊന്ന് പുഴുങ്ങിയിട്ടെടുക്കാം.
അപ്പോൾ ഞാൻ ചക്ക കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്. ഇത് കറിയല്ല കേട്ടോ ഞാൻ വെക്കുന്നത്, ഇത് പിന്നെ അങ്ങനെ ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. പല രീതിയിലാക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഞാനിങ്ങനെ ഒരു ആക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. അപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലാക്കുന്നവർ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സൗണ്ട് നമ്മളെ ഷീറ്റിന് വെള്ളം വീഴുന്ന സൗണ്ടാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചക്ക പുഴുങ്ങിയതും കട്ടൻ ചായയും. ദേവൂട്ടൻ ഏതോ അങ്ങാടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മളെ വാടക വീട്ടിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഭയങ്കര ശക്തിയോടുകൂടിയ കാറ്റും മഴയെല്ലാം വന്നു. മഴ ചെറുതായിട്ട് രാവിലെ ഇങ്ങനെ പെയ്തുകൊണ്ടും പോയിക്കൊണ്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഭയങ്കര കാറ്റ് വന്നതാ. ഇനിയിപ്പം നമുക്ക് പോവാതിരിക്കാൻ വഴിയില്ല, എന്തായാലും ഇന്ന് പോകണം. അഥവാ നാളെ ക്ലാസ് ഉണ്ടെങ്കിൽ ദേവൂട്ടന് ക്ലാസ്സിന് പോകണമല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് പോവാതെ വഴിയില്ല. അപ്പോൾ നമ്മൾ നീലേശ്വരം ടൗണ് ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ റോഡെല്ലാം ക്ലോസായി. മഴയിലും കാറ്റിലെല്ലാം കുറേ മരമെല്ലാം ഇങ്ങനെ പൊട്ടി വീണിട്ടുണ്ട് എല്ലായിടത്തും. അപ്പം നമ്മളിവിടെ എത്തി. കറണ്ടൊന്നുമില്ല, കറണ്ടെല്ലാം പോയിട്ടാന്നില്ല. അപ്പോൾ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്യണേ. ഒരു ലൈക്കും കൂടി തരാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.